ഇപ്പോൾ സമ്മറിലാണ് ആപ്പിളിൻ്റെ സീസൺ. അപ്പോൾ നമ്മളത് പ്രൂൺ ചെയ്ത് കൊടുത്ത് അതിൻ്റെ ചുവടൊക്കെ ഒന്ന് കിളച്ച് നമുക്ക് ആ കുറച്ച് ഫെർട്ടിലൈസേഴ്സ് ഒക്കെ ഇടണം.
ചെറിയ ചെറിയ ശകരങ്ങളെല്ലാം കളഞ്ഞിട്ട് ആ അത് ഇതിന്റെ ഇവിടെ വെച്ച് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇത് ഇത് ഇതൊക്കെ വേണോ? ഞങ്ങൾ ആപ്പിളിൽ കൊണ്ടാകുമ്പോൾ ഞങ്ങൾ വേറൊരു വീഡിയോ ഇടാം കേട്ടോ.
ആ വലിയ ബ്രാഞ്ച് അങ്ങോട്ട് പോകുന്ന ആ ശകരം വേണ്ട.
ദാഹിച്ച് കുറച്ച് വൈറ്റമിൻ സി കഴിക്കാൻ കേട്ടോ. നമ്മൾ പണ്ടൊക്കെ നാട്ടിൽ മാങ്ങയൊക്കെ പറിച്ച് കഴിക്കും. അതേ സെയിം, ഇത് ഭയങ്കര ജ്യൂസി ഓറഞ്ചാണ്. വീഡിയോ ഇത് ചിലപ്പോൾ കുറച്ച് കൂടുതലായിരിക്കും, ഞാൻ പല ചാപ്റ്റേഴ്സായിട്ട് ഇടാം. അപ്പോൾ അത് നിങ്ങൾക്ക് എന്തെങ്കിലും ബോറടിച്ച് കഴിഞ്ഞാൽ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണാം.
എല്ലാവർക്കും ലിജോസ് ന്യൂബിഗിൻ വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങള് ഗാർഡൻ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഓണമൊക്കെ എങ്ങനെ ആഘോഷിച്ചു? അടിപൊളിയായിരുന്നോ? അപ്പം നമ്മള് ഇന്ന് ഗാർഡൻ വീഡിയോ ആയിട്ട് വരാൻ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്
ഇപ്പോൾ ന്യൂസിലാൻഡിൽ വിന്റർ ഇപ്പോൾ കഴിഞ്ഞു, ഇപ്പോൾ ഏർലി സ്പ്രിംഗ് ആണ്.
ആ ഏർലി സ്പ്രിങ് ആണ്.
അപ്പോൾ ഞങ്ങൾ പയ്യെ ഗാർഡനൊക്കെ ഒന്ന് ക്ലീനപ്പ് ചെയ്യണം. കാരണം ഓണവും ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായതുകൊണ്ട് നമുക്കൊരു ഒരു മാസത്തോളം നമുക്ക് ഗാർഡനൊന്നും മരയൊക്കെ നോക്കാൻ പറ്റില്ല. അപ്പോൾ നല്ലോണം പുല്ലും കളയൊക്കെ പിടിച്ച് കഴിഞ്ഞ ദിവസമാണ് ഞാൻ ഈ ലോണൊന്ന് മൂവ് ചെയ്ത് കളഞ്ഞത്. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ള ട്രീസ്, അതായത് ആപ്പിൾ ട്രീസിൻ്റെ ഒക്കെ ഇലയെല്ലാം പോയി. അപ്പോൾ ഇനിയിപ്പോൾ സമ്മറിലാണ് ആപ്പിളിൻ്റെ സീസൺ. അപ്പോൾ നമ്മളത് പ്രൂൺ ചെയ്ത് കൊടുത്ത് അതിൻ്റെ ചുവടൊക്കെ ഒന്ന് കിളച്ച് നമുക്ക് ആ കുറച്ച് ഫെർട്ടിലൈസേഴ്സ് ഒക്കെ ഇടണം. അപ്പം അങ്ങനെ കുറച്ച് ഗാർഡൻ വീഡിയോസും പിന്നെ നമുക്ക് ഇവിടെ കുറച്ച് ഗാർഡൻ ബോക്സസുകളുണ്ട്. അപ്പോൾ കഴിഞ്ഞ വിന്ററിൽ ഞങ്ങൾ കൃഷിയൊക്കെ ചെയ്യണമെന്നൊക്കെ പ്ലാൻ ചെയ്ത് ഞങ്ങൾ ആദ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം തണുപ്പ് നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാളും കൂടുതലായിരുന്നു. അതുകൊണ്ട് പുറത്ത് നമുക്ക് അധികം ഗാർഡനിങ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് നമുക്ക് മരയൊക്കെ പ്രോപ്പറായിട്ട് നോക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് ആ ഗാർഡൻ ബോക്സസിലൊക്കെ നല്ല കളയൊക്കെ പിടിച്ചിരുന്നു. അപ്പോൾ അതെല്ലാം
അല്ലേലും പൊതുവെ വിന്റർ ആയി കഴിയുമ്പം നമുക്ക് കളയൊക്കെ അങ്ങോട്ട് മൂവ് ചെയ്യാനാണ് പുറത്തിറങ്ങി ഒന്ന് ഇത് ചെയ്യാനോ കാറ്റും പെട്ടെന്ന് അസുഖങ്ങൾ പിടിക്കും.
പുറത്തിറങ്ങി. ഇപ്രാവശ്യം നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ഉം അതാണ് വേറൊരു വിഷയം.
അതുകൊണ്ട് അത് അവോയ്ഡ് ചെയ്തതാണ്. അപ്പൊ ഇനിയിപ്പം എല്ലാം ക്ലീനിങ് ചെയ്ത് തുടങ്ങണം. വെയിലൊക്കെ വന്നു തുടങ്ങി, തണുപ്പൊക്കെ കുറഞ്ഞു. അപ്പൊ ആപ്പിൾ പ്രൂണിങ് മെയിനായിട്ട് ഞങ്ങൾ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങളൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി കേട്ടോ. കാരണം ഏർലി സ്പ്രിങ്ങിൽ കൊണ്ട് നിർത്തണം. കാരണം ബഡ്സ് ഒക്കെ ഉണ്ടായി തുടങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ ചെടീനെ ഉപദ്രവിക്കുന്നത് നല്ലതല്ല. അപ്പൊ നേരത്തെ തന്നെ ചെയ്ത് ഫെർട്ടിലൈസറൊക്കെ ഇട്ട് അതിൻ്റെ ചുവടൊക്കെ കളച്ചു കൊടുത്തിട്ട് ഫെർട്ടിലൈസർ ഇട്ട് കൊടുത്ത് ഒക്കെ റെഡിയാക്കി നിർത്തുവാണെങ്കിൽ നല്ല പോലെ കായ്ക്കും. അപ്പം നമുക്ക് ആപ്പിൾ പ്രൂണിങ് തുടങ്ങാം കേട്ടോ.
ഓക്കെ,
ഞങ്ങൾക്കിവിടെ മൂന്ന് ആപ്പിൾ മരമാണ് ഉള്ളത് കേട്ടോ. ഇപ്പൊ അന്ന് അങ്ങറ്റത്ത് അത് നല്ല പൊക്കം വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് നടുക്കത്ത്, പിന്നെ ഇത് ഇതിലാ ലാസ്റ്റ് ടൈം നല്ലപോലെ കായ്ച്ചത്. അപ്പൊ നമ്മൾ ഇതിലെ ചെറിയ ചെറിയ ശേഖരങ്ങളുണ്ടല്ലോ അത് മുഴുവൻ മുറിച്ച് കളയും. എന്നിട്ട് ഈ വലുതായിട്ട് നിൽക്കുന്ന ശേഖരം മാത്രമേ നമ്മൾ വെക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിന്റെ പൊക്കവും നമ്മൾ കുറയ്ക്കാൻ പോവാണ്. ഒത്തിരി പൊക്കത്തിൽ വളർന്നു കഴിഞ്ഞാൽ അത്ര നമുക്ക് റീച്ചബിൾ ആയിരിക്കില്ല. പിന്നെ അത്രയും പൊക്കം വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഇലകളൊക്കെ വന്നു തുടങ്ങും. അപ്പം ഈ ഫുഡിന് അല്ലെ നമുക്ക് ഫ്രൂട്ടിന് വേണ്ട ന്യൂട്രീഷൻ കിട്ടില്ല.
അപ്പൊ ഞങ്ങൾ ഇതിന്റെ കുറച്ചും കൂടെ ഹൈറ്റും കൂടെ നമ്മൾ കുറയ്ക്കാൻ പോവാണ്. ഇത് റോയൽ ഗാല എന്ന് പറഞ്ഞ ഒരു ഇനത്തിൽപ്പെടുന്ന ഒരു ആപ്പിളാണ്. ഒരു ഏകദേശം ഒരു ക്രീം, ഒരു സൈഡിൽ ഒരു ചെറുതായിട്ട് ക്രീം കളറും ലൈറ്റ് അപ്പുറ സൈഡിലൊരു ലൈറ്റ് യെല്ലോയും ഒരു റെഡ് കളറും അങ്ങനത്തെ ഒരു തരത്തിലുള്ള ഒരു ആപ്പിളാണത്.
ക്രീ ആ ആ ഒരു യെല്ലോ, ലൈറ്റ് യെല്ലോ. ആ പിന്നെ റെഡ്. പുളിയുണ്ട്, മധുരമുണ്ട്.
മധുരമുണ്ട്, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടം. അതാണ് ഞാനിത് ഇത് വാങ്ങിച്ച്. ഇത് വേറൊരു ടൈപ്പിലുള്ള, ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി. പക്ഷെ ഇത് കുറച്ചും കൂടെ സ്വീറ്റ് ആൻഡ് ടാങ്കിയാണ് സാധനം.
സ്വീറ്റ് ആണ്.
കുറച്ചും കൂടെ സ്വീറ്റ് ആൻഡ് സോർ ടൈപ്പ്.
റോസാപ്പിൾ ആണോ?
ആ റോസ് ആപ്പിൾ അല്ലേ, എന്തോ ഒരു ബി വെച്ച് തുടങ്ങുന്നത്. ആ എന്തോ ഒരു പേര് ഞാൻ മറന്നു.
ആ ഓക്കെ.
പേര് ഇതാണ് ആദ്യം വെച്ച ആപ്പിൾ. അത് കഴിഞ്ഞ് വെച്ച ആപ്പിളാണ് ഈ റോയൽ ഗാല. പിന്നെ അപ്പുറത്തൊരു ആപ്പിളുണ്ട്, അത്
അത് ഞാനുണ്ടല്ലോ നമ്മുടെ ആപ്പിള് മേടിച്ചപ്പം ആ, കുരു കിട്ടിയത് ഞാനത് കിളിപ്പിച്ചെടുത്ത്, അത് വർഷങ്ങളെടുത്തിട്ട് ഒരു ഒന്ന് രണ്ട് വർഷം മൂന്ന് വർഷത്തോളമായി അത് ഞാൻ അപ്പൊ ഇത്രയും വലുതായി, മൂന്ന് വർഷത്തിൽ അത്രയും വലുതായി. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ആപ്പിൾ മര. പിന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ ആപ്പിൾ മരമൊക്കെ വെക്കുമ്പോ നമ്മൾ രണ്ടെണ്ണം ഒക്കെ വെക്കണം. അപ്പം എന്താ പറയണ, അതുങ്ങൾക്ക് പരാഗണം നടത്താനുള്ള ഇതും കൂടെ വേണം.
പരാഗണം.
അപ്പൊ അല്ലെ രണ്ടോ മൂന്നോ അപ്പൊ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാല് അങ്ങനെയാ ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം അതറിയില്ല എനിക്ക് കറക്റ്റ് അതിന്റെ ഇത് പുറകിലുള്ള കാര്യങ്ങൾ അറിയില്ല. പക്ഷെ അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാൻ തന്നെ തന്നെ ചെയ്ത്.
ഇവിടെ ഈ ഉള്ള സ്ഥലത്ത് നമ്മൾ ഇത്രയും ഭാഗം നമുക്ക് കുറച്ച് വീട് വാങ്ങിച്ചപ്പോൾ ഇത്ര മരമൊന്നും ഉണ്ടായില്ല. ഈ അപ്പുറം ഈ ഈ ലെമൺ ട്രീ ഉണ്ടായിരുന്നു, അപ്പുറത്തെ രണ്ട് മൂന്ന് ഓറഞ്ച് ട്രീ ഉണ്ടായിരുന്നു. ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഞങ്ങൾ വെച്ചാണ്. ഇവിടെ ഇതേ ഒരു പേരയുണ്ട്, അത് ചെറിയൊരു തയ്യായിരുന്നു, അത് വളർന്ന് ഇതും പ്രൂൺ ചെയ്ത് കളയാനുണ്ട്.
പേരുണ്ട് അതിന്റെ കുറച്ച് കോ ശകരം എല്ലാം ഒന്ന് കുറച്ച് കൊടുക്കണം.
വാഴ ഉണ്ടായിരുന്നു, നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടു കാണും, എന്നാലും പറ കാണാത്തവർക്ക് വേണ്ടി പറയാണ്. വാഴ ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം, കഴിഞ്ഞ സമ്മറിൽ ഡിസംബർ ജനുവരി ടൈമിൽ നമുക്ക് മൂന്ന് വാഴക്കുല കിട്ടിയല്ലേ, മൂന്ന് വാഴക്കുല കിട്ടി.
ഉം ഉം.
അപ്പുറത്ത് വാഴ വെച്ചിട്ടുണ്ട്. അത് വെറുതെ കൊണ്ട് വെച്ചാൽ മതി. ഇത് നമ്മൾ ഉണ്ടായിട്ട് നമ്മൾ തണ്ടെടുത്ത് മാറ്റിയിട്ട് എടുത്ത് അപ്പുറത്തേക്ക് വെച്ച ഫ്രണ്ട്സിന് കൊടുക്കാം. അവർ വന്നില്ല, അവിടെ ഇരുന്നുണ്ടായി, അതിൽ നിന്നൊരു വാഴക്കുല ഉണ്ട്. അപ്പൊ അതൊക്കെയാണ് ഈ സൈഡിലുള്ള ഇത്. അപ്പൊ നമുക്കൊന്ന് പയ്യെ ഇതൊന്ന് ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് വൃത്തിയാക്കി ഒന്ന് പ്രൂൺ ചെയ്ത്, ഇപ്പുറത്തൊരു ചെറിയൊരു ബ്ലൂബെറി ഉണ്ട്, അത് പൂവിട്ട് വന്നിട്ടുണ്ട്. അപ്പുറത്ത് ഇതൊക്കെ ആ ഇതൊക്കെ വിന്റർ ആകുമ്പോൾ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിപ്പോയി.
പോമിഗ്രാനറ്റ് ഉണ്ട്. ആ ആ അതായത് ഇലകളെല്ലാം പോയിട്ട് എല്ലാം ഉണങ്ങി നിൽക്കുന്ന കണക്ക്.
നമ്മൾ വിചാരിക്കും ആ ഇലകളെല്ലാം കൊഴിഞ്ഞ് ഉണങ്ങി, അപ്പൊ നമ്മൾ ആ പോയെന്ന് വിചാരിക്കും.
ഞാൻ പറയും ദൈവമേ ഇത് വെച്ചതാണ്, ഇത് പോമിഗ്രാനറ്റ് പോയോന്ന്.
പക്ഷേ
പക്ഷെ അത് നമ്മുടെ ആ വിന്റർ അങ്ങോട്ട് കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ അതിൽ ഇലകളൊക്കെ അങ്ങ് വന്നു തുടങ്ങി.
ഇലകളൊക്കെ വന്നു തുടങ്ങി, വന്നിട്ട് ചെറിയ ചെറിയ കുരുക്കൾ വന്നു തുടങ്ങി.
അപ്പൊ അത് നല്ല കണക്ക് ആ
അപ്പൊ നമുക്ക് താമസിക്കാണ്ട്
അപ്പൊ പ്രൂണിങ് ചെയ്ത് തുടങ്ങാം. ഇതൊരു കുറച്ച് പണിയുണ്ട് കേട്ടോ, ഉം, ചെയ്ത് തുടങ്ങാം.
പ്രൂണിങ് ചെയ്ത് തുടങ്ങാം.
ചെറിയ ചെറിയ ശകരങ്ങളെല്ലാം കളഞ്ഞിട്ട് ആ അത് ഇതിന്റെ ഇവിടെ വെച്ച് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇത് ഇത് ഇതൊക്കെ വേണോ? ഇതെങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ചെരിച്ച് കട്ട് ചെയ്യണോ അതോ
ജസ്റ്റ് കട്ട്.
ഈ ഈ ഹൈറ്റിൽ മതിയോ?
ആ ഏകദേശം സെയിം ഹൈറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ലുക്ക് കിട്ടും.
എൻ്റെ പൊന്നെ,
ഈ സാധനം നല്ല ഉപകാരം കേട്ടോ. നമ്മുടെ നാട്ടിലവിടെ കത്തി വെച്ചല്ലേ നമ്മൾ ചെയ്യുന്നത്. ഇനിയാണെങ്കിൽ ഈ പരിപാടി വേഗം പരിപാടി.
വെയിൽ ഡയറക്റ്റ് അടിക്കുക കണ്ണിലേക്ക്. ഇന്നലെ ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. ഇന്ന് ഇരിക്കുന്നു പുറത്തിറങ്ങാൻ പറ്റില്ല.
ഇന്ന് നല്ല വെയിലുണ്ട്.
ഇന്ന് നല്ല വെയിലുണ്ട്. ഇവിടെ ഓക്ലാൻഡിൽ ഒരു എല്ലാ സീസണും ഒറ്റ ദിവസം തന്നെ ഉണ്ടാവും. നമ്മളതുകൊണ്ട് ഇവിടുത്തെ വെതർ റിപ്പോർട്ട് എപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ഇത് ഇത് കുറച്ചും കൂടെ കുറയ്ക്കണം. അത് അത് മതിയോ?
ആ ആ അത് മതിയാവും.
ഇവിടെ ഇവിടെ വെച്ച് കട്ട് ചെയ്യട്ടെ.
ആ ഒത്തിരി ശേഖരങ്ങൾ നിർത്തുന്നല്ല ആക്ച്വലി.
ഇതാ ഇത് ഇവിടെ ഇവിടെ നിർത്തട്ടെ.
ആ
നിങ്ങൾ എവിടെ നിന്നാണ് ഈ വീഡിയോ കാണുന്നതെന്നൊന്ന് കമന്റ് ചെയ്യട്ടെ. നമുക്ക് അറിയാം നിങ്ങളുടെ വ്യൂവേഴ്സൊക്കെ എവിടെ നിന്നാണ്, ലോകത്തിന് എവിടെ നിന്നൊക്കെയാണ് കാണുന്നതെന്നൊക്കെ. നീ ഒരു പണി, ആ ഗാർഡൻ ബോക്സിങ് എടുത്തു ഇത് ക്ലീനപ്പ് ചെയ്, tidy up ചെയ്.
Give me, give me the second key.
ഇവിടെ ഇല്ല ചെറുത്. You go there and small one.
ഇത് മതിയോ? ഈ ഇത് ഈ ഒരു ഇതിൽ മതിയോ?
Go there.
I want to try it.
Try ചെയ്യാം ട്രൈ ചെയ്യാം.
Can you take all these sticks and put it on the side?
All the sticks എന്നിട്ട് put it in the in the garden bin.
കടമിന്നില്ല, just to put it on the side. അച്ഛാ will put it in the
ആ സൈഡിൽ ചെയ്തോ.
I want to. We can put the these in the side.
ഇത് എടുത്തോളാം, ഈ സ്റ്റിക്സ് എല്ലാം എടുത്തോളാം. ഇതാ സൈഡിൽ വെച്ചോ, അച്ഛ ക്ലിയർ ചെയ്തോളാം കേട്ടോ. എന്നാ എടുത്തു വെച്ചോ, എടുത്തു വെച്ചോ.
Papa, it comes. That's my hand.
Gems വരുമോ?
ആ ജെംസ് ഒരു കൈ നനയാണ്ട് മീൻ പിടിക്കാൻ നോക്കുക. എടുത്തു വെക്കടി.
That was done there's ah.
അത് ഹാൻഡ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പൊക്കോളും, ജെംസ് ഒക്കെ പൊക്കോളും.
ഹാൻഡ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പൊയ്ക്കോളും. മാർക്കടാ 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 മാർക്കടാ.
It's getting out.
അപ്പൊ നമ്മളിത് ഇതിന്റെ പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇത് ഏകദേശം ഇത് ഫിനിഷായി. അപ്പം ഇത് ഞാൻ മൂന്ന് പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിന്റെ ചുവട് കിളച്ച് ഫെർട്ടിലൈസർ കൂടി ഇടണം. അപ്പൊ അടുത്ത മരത്തിന്റെ ഉണ്ട്, അത് നല്ല പോലെ ശിഖരങ്ങളുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മൾ രണ്ടാമത്തെ ആപ്പിൾ മരം കൂടെ പ്രൂൺ ചെയ്യുവാണ്. ഇതും ഈ ഒരു സെയിം ഹൈറ്റിൽ നമുക്ക് നിർത്താൻ വേണ്ടി നോക്കുകയാണേ. നിങ്ങളുടെ ഓണാഘോഷമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ആ നിങ്ങളുടെ ഓണാഘോഷമൊക്കെ ഞങ്ങൾ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ ചാനലിൽ വന്നു.
ഇത്തവണ തരക്കേടില്ലാണ്ട് ഞങ്ങൾ ഓണം ആഘോഷിച്ചു. ചില സമയത്ത് ജോലി കാണും.
അതന്നെ ആദ്യമായിട്ട് ഇത്രം
ആ മിക്കപ്പോഴും ജോലി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട്
ആദ്യമായിട്ട് ഒന്നുമല്ല, നമ്മൾ ഇത്രം ഇത്രം ഭംഗിയായിട്ട് ഭംഗിയായിട്ട് ഓണം ആഘോഷിച്ച്.
എല്ലാം കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ പിന്നെ വിചാരിച്ചു കാരണം ഈ പിള്ളേരൊക്കെ ഇത് കാണുന്നൊന്നുമില്ല, നമുക്ക് തന്നെ സങ്കടം വരെ. എന്ന് നമ്മളാ ഒന്നും പറഞ്ഞു കൊടുക്കാണ്ട് ഇതുങ്ങളെ വളർത്തി കഴിഞ്ഞാൽ ഇതുങ്ങളൊക്കെ വലുതാവുമ്പോ ഒന്നും അറിയില്ല.
ഓണം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഫ്രണ്ട്സായിട്ട് മാത്രം വെറുതെ കൂടി ഒരു ഓണസദ്യ കഴിച്ചത് വല്ലല്ലോ
അല്ല ഫ്രണ്ട്സ് ആണെങ്കിൽ തന്നെ ഇവരൊക്കെ ഒരു തലമുറ, നമ്മുടെ തലമുറയുള്ള എയ്റ്റി നയൻറ്റി കിഡ്സ് അല്ലേ. അപ്പം ആ ഇത് കഴിഞ്ഞ് കഴിയുമ്പോ എനിക്ക് തോന്നണില്ല.
തോന്നുന്നു.
പിന്നെ
ഓണം സെലിബ്രേഷനൊക്കെ എപ്പോഴും ഉണ്ടാവും. ഓണം നമ്മളൊരു ഒരു വികാരമാണ് ആ സെലിബ്രേഷൻ.
പക്ഷെ ഇവര് ഇവര് ഇവിടെ വളരുന്ന കുഞ്ഞുങ്ങളല്ലേ, അപ്പൊ ഇവര് ഇതൊക്കെ ഇത്ര ഫോളോ ചെയ്ത് അതിന് വേണ്ടിയിട്ടാ അവരെ ഒന്ന് പഠിപ്പിക്കാൻ.
പക്ഷെ ആ
ഒന്നുമില്ലേലും കുറച്ചു നാൾ കഴിയുമ്പോ ഉണ്ടല്ലോ പഠിക്കല്ല, കുറച്ചു നാൾ കഴിയുമ്പോ അറ്റ്ലീസ്റ്റ് എന്താ പറയണത്, വീഡിയോസ് ഒക്കെ അവരൊന്ന് വലുതായി കഴിയുമ്പോ നോക്കുമ്പോ ഓ ഇങ്ങനെയൊക്കെ ആയിരുന്നു, നമുക്ക് ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ തോന്നണം.
പഠിക്കോ പഠിക്കാത്ത അവര് അറിയുന്നില്ല. ഈ വീഡിയോസൊക്കെ അവർക്ക് വെറുതെ നോക്കാലാ.
ഈ ആപ്പിൾ മരത്തിൽ കണ്ടമാന ഏകരങ്ങളുണ്ട്.
ആ ഒത്തിരി ഇതുണ്ട്. എനിക്ക് തോന്നുന്നു പണ്ട് ടിഷ്യൂ ചെയ്ത് ആപ്പിൾ മരം
എനിക്കത് ആയിരിക്കും തോന്നുന്നു. കാരണം ഇത് ശരിക്കും ഒരു ടു മീറ്റർ ഹൈറ്റിലെ ഇത് വളരൂന്നായിരുന്നു വാങ്ങിച്ചപ്പോൾ അതിനകത്ത് എഴുതിയേക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു അതിന്റെ മേളിൽ പോയെന്ന് തോന്നുന്നു. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടണം. വീടിന്റെ അപ്പുറത്തെ സൈഡിൽ ഇതുണ്ടായിട്ടുണ്ട്, പൂക്കളുണ്ടായിട്ടുണ്ടല്ലേ പ്ലം ട്രീയിൽ.
ആ അത് കാണിച്ചു തരാം കേട്ടോ. അതിന്റെ അപ്പുറത്തെ പിയറിന്റെ ഒക്കെ ആണേലും ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാനുണ്ട്. ഇത് കണക്കുള്ള ഫ്രൂട്ട് ട്രീസിന്റെ എല്ലാം ഈ സമയത്ത് ചെയ്തു കൊടുക്കണം. പക്ഷെ നേരെ തിരിച്ചാ സിട്രസ് ട്രീസ് കേട്ടോ.
സിട്രസ് ഫ്രൂട്ട് പ്രൂണിങ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലേ?
ഓൾറെഡി ഫ്രൂട്ട്സ് ഉണ്ട്. നമ്മൾ ഇത് അതിൻ്റെയൊക്കെ എന്താ പറയാ, അതിന് പ്രോപ്പറായിട്ട് ലൈറ്റൊക്കെ കിട്ടുന്ന കണക്ക് നമ്മളെപ്പോഴും അതിന്റെ ശകരങ്ങളൊക്കെ കണ്ടിച്ച് അത് എല്ലാ ട്രീസും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോയാലേ അത് നല്ലോണം കായ്ക്കുള്ളൂ. അച്ഛാ ഇതെല്ലാം ഇങ്ങനെ ഈ ഇത് വെച്ചങ്ങ് മുറിച്ച് വെച്ച്
ഇത് ഇത് ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ടെ.
ആ അത് കട്ട് ചെയ്തോ.
ഏഹ് ഇത് ഇതാക്കി കട്ട് ചെയ്യണം, ഇങ്ങനെ കട്ട് ചെയ്യണം.
വേണ്ട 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 വേണ്ട, ശകരം വെക്കണ്ട. ഇതിന്റെ മുകളിൽ ഇത്ര മതി, ഒത്തിരി പൊക്കം പോകണ്ട, പോയാൽ കഴിഞ്ഞാൽ ഇതാവില്ല.
ഞങ്ങൾ ആപ്പിളിൽ കൊണ്ടാകുമ്പോൾ ഞങ്ങൾ വേറൊരു വീഡിയോ ഇടാം കേട്ടോ.
ഞങ്ങളുണ്ടല്ലോ ഇത്തവണ ഗാർഡൻ ഒന്ന് ശരിക്കും ഒന്ന് ക്ലീൻ ചെയ്യണം. ഞങ്ങൾ ആദ്യം ഗാർഡൻ വെച്ച കണക്ക് എനിക്ക് ഒരു സൈഡ് ഫുള്ള് പൂക്കൾ പിടിപ്പിക്കണം, വെജിറ്റബിൾസ് പിടിപ്പിക്കണം. പക്ഷെ ഞങ്ങൾ നാട്ടിൽ പോകാനൊരു പ്ലാനുണ്ട്. അപ്പം ആ സമയത്ത് ഇങ്ങനെ നമ്മുടെ ക്ലീനിങ്ങും, കാരണം കളയൊക്കെ പറിച്ച് കളഞ്ഞ് എപ്പോഴും വാട്ടറൊക്കെ ഒഴിച്ചു കൊടുത്താലല്ലേ നല്ലപോലെ കായ്ഫലം കിട്ടുള്ളൂ. അപ്പം എന്താണെന്നറിയില്ല, അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ആലോചന. എനിവേ ഞാൻ വിചാരിക്കുന്നത് കുറേയൊക്കെ എനിക്ക് പറ്റുന്നതാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം എന്നെ സഹായിക്കാൻ എൻ്റെ പേരൻസ് ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങിയാലും ജോലി തിരക്കും പിള്ളേരെ നോട്ടവും എല്ലാം കൂടി ആകുമ്പോൾ നടക്കില്ല.
ഇതൊരു വലിയൊരു ഇതാണ്. കാരണം ഇത് എത്രമാത്രം അത് ടേക്ക് കെയർ ചെയ്ത് തന്നെ. കാരണം അത് പന്തൽ കെട്ടി കൊടുക്കുകയോ കാര്യങ്ങൾ കാറ്റൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ അതൊക്കെ ഇലയൊക്കെയും കുമ്പളങ്ങയൊക്കെ കുറേ ഇതൊക്കെ വന്നായിരുന്നു അല്ലേ, കുറച്ച് നാശനഷ്ടങ്ങളൊക്കെ.
മറിഞ്ഞ അത് അങ്ങോട്ട് കാരണം നല്ല കാറ്റുള്ള ഏരിയ കേട്ടോ. അപ്പം
ഈ ഇതിന് ഈ വീടിന്റെ ബാക്കിൽ അപ്പുറത്ത് കടല.
കടല, അപ്പം നല്ല കാറ്റായിരിക്കും ഇവിടെ. അപ്പം നമ്മൾ അതിനനുസരിച്ച് നോക്കണം. അപ്പം നല്ല സ്ട്രോങ് ആയിട്ട് ഈവൻ നമ്മൾ പന്തലൊക്കെ കെട്ടിക്കൊടുക്കുമ്പോൾ ചിലപ്പോൾ അതൊക്കെ വിട്ടുപോവുകയൊക്കെ ചെയ്യും കാറ്റടിച്ച് കാറ്റടിച്ച്.
ഉം.
അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം കുമ്പളങ്ങയുടെ ഫുള്ള് താഴെ പോയായിരുന്നു. പിന്നെ അപ്പാപ്പനുള്ളത് കൊണ്ട് അപ്പാപ്പൻ വീണ്ടും അതൊക്കെ കെട്ടിക്കൊടുത്ത് എല്ലാം പിടിച്ച് ആ പാവല് ഫു പാവല് ഫുള്ളായിട്ട് മറിഞ്ഞ് താഴെ പോയി.
പാവലും ഉം പാവലായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായത്.
ഇത്തവണ ഏതായാലും
ഒരാഴ്ച എല്ലാ ദിവസവും പാവലിന്റെ പലതരം ഡിഷസ് ആയിരുന്നു അല്ലേ അമ്മച്ചി ഉണ്ടായിരുന്നത്. പാവല് തീയല്, തോരൻ, വറക്കുന്ന പലതരം.
അമ്മച്ചിയുള്ളപ്പ പിന്നെ ഇത്തവണ അതുകൊണ്ട് എല്ലാം തന്നെ ഇടണമെന്ന് ഉദ്ദേശിക്കുന്നത്. കാരണം പ്രത്യേകിച്ച് ഉദ്ദേശിക്കുന്നത് പിന്നെ ചീര ചീര നല്ലോണം ഒന്ന് വെച്ച് പിടിപ്പിക്കണം.
വിദേശിക്കുന്ന ഉദ്ദേശിക്കുന്നത് ചീര. ആ
ചീര അരി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിന്റെ അരി അമ്മച്ചി പോകുന്നതിന് മുമ്പ് എല്ലാത്തിന്റെ അരി ഞങ്ങൾ എടുത്ത് ഉണക്കി നല്ല പ്ലാസ്റ്റിക് കൂടിനകത്തൊക്കെ എടുത്ത് വെച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ആയിരിക്കും എന്നറിയില്ല, ഇത് തുറന്നു നോക്കണം. അപ്പൊ അതെല്ലാം എടുത്ത് കിളിപ്പിക്കണം. പിന്നെ പിന്നെ സ്ട്രോബെറീസ് അതിൻ്റെ എല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ തൈകൾ അവിടെ ഇവിടെയായിട്ട് നിൽപ്പുണ്ട്. അതെല്ലാം എടുത്ത് മാറ്റി മാറ്റി വെച്ച് കൊടുക്കണം. ഉം അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അത് മോളിൽ നിന്ന് അങ്ങ് കട്ട് ചെയ്തത്.
ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടേ
ആ ആ
അതെടുത്ത് പിടിച്ചു വലിച്ച പോരോ? ഇല്ലില്ല.
ഇതും കൂടെ കട്ട് ചെയ്ത്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ പിടിച്ചോളാം.
ആ നിക്ക് നിക്ക് പൊക്കി. അത് അങ്ങനെ വരില്ല. ഇത് ഇവിടെ വെച്ച് കട്ട് ചെയ്തോ.
ആ ആ ആ അച്ഛാ ഈ സൈഡും കൂടെ ഒന്ന് ക്ലിയർ എടുത്തേക്ക്, ഈ നാരങ്ങയുടെ.
ആ നടക്കാൻ
അങ്ങനെ നമുക്ക് ആ ഇതും കൂടെ വന്നു കഴിയുമ്പോ ഉണ്ടല്ലോ ഒന്നത് അത്
ഇങ്ങോട്ട് കയറി നിൽക്കുന്നെല്ലാം വെട്ടിക്കളട്ടെ.
ആ അത് വെട്ടി കളഞ്ഞേക്ക്.
ഇതിനകത്തൊരു നാരങ്ങ ഉണ്ട്, വേണമെങ്കിൽ എടുത്തോ, അത് പറിച്ചെടുത്തോ.
ആ പച്ച അച്ഛൻ നാട്ടിട്ടോ ഞാൻ ഇട്ടോ. ഞാൻ വെച്ച ആപ്പിൾ ട്രീ കേട്ടോ. ഇത് കാണുമ്പോ എനിക്ക് അഭിമാനമാണ്, അഭിമാനം. ഞാൻ തന്നെത്താനെ ഉണ്ടാക്കിയതാണല്ലോ നമുക്ക്. കഴിഞ്ഞ പ്രാവശ്യം ഒരു കാ പോലും ഉണ്ടായില്ല. സാധാരണ അപ്പാപ്പൻ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് പിന്നെ ഉണ്ടാവൂലേ ഉണ്ടാവൂലേ, ഇനി ഞാൻ വെച്ചിട്ടാണ്. എന്നാ എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് വർഷം രണ്ടുമൂന്ന് വർഷം കഴിഞ്ഞാലേ ഒരു ആപ്പിൾ ട്രീ അത് മെച്ചുവർ ആയി കഴിഞ്ഞാലേ ആപ്പിൾ ഉണ്ടാവുള്ളൂ. ഇത്തവണ ഞങ്ങൾ നോക്കാം വല്ലതും ഉണ്ടാവും. പക്ഷെ ഒരു പൂ വന്നത് ഞാൻ കണ്ട്.
ഇതെങ്ങനെ ഇത് ഫുള്ള് മേളിൽ നിന്ന് കട്ട് ചെയ്യണോ അതോ
ആ ഓരോ ഭാഗത്ത് എനിക്ക് തോന്നുന്നു ശിഖരം മുകളിലോട്ട് വിടണ്ട അച്ഛേ. ഇവിടുന്ന് കട്ട് ചെയ്യ കണ്ട ആ ആ ആ വലിയ ബ്രാഞ്ച് അങ്ങോട്ട് പോകുന്ന ആ ശിഖരം വേണ്ട.
ഇവിടുന്നാ? പിടിക്ക് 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 പിടിക്ക്.
ഇനിയുണ്ട് ആ വശത്ത് നിൽക്കുന്ന ആ ചെറിയ ശിഖരം ഇല്ലേ അതിന്റെ മുകളിൽ, ആ അത് അവിടെ നട്ടിക്കുക.
ആ
ഇനി ആ മുകളിൽ കണ്ടോ, ഏറ്റവും മുകളില് ആ അങ്ങോട്ട് വെക്കുന്ന അത് ഫുള്ളായിട്ട് അങ്ങോട്ട്.
ആ അങ്ങോട്ട് പോയേക്കുന്ന. നമ്മുടെ നാട്ടിൽ ആപ്പിൾ ട്രീ വളരുമോ?
പിന്നെ എനിക്ക് തോന്നുന്നു പക്ഷെ നാട്ടിൽ ആപ്പിൾ ഉണ്ടായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്.
ഉണ്ടോ?
നാട്ടിൽ പിന്നെ കാശ്മീരിലൊക്കെ ഉണ്ടാകും.
നാടെവിടെ? കേരളത്തിലെവിടെ? ഞാൻ കേരളത്തിലെ കാര്യം വെച്ച്. കേരള is my നാട്.
അതല്ലേ മാഡ് കൺട്രിയാണ് I mention.
ആ കൺട്രി ഉണ്ടോ? കാശ്മീരിൽ ആപ്പിൾ ഉണ്ടാവില്ലെന്ന് ആർക്കറിയാത്ത. Talking about Kerala.
അപ്പൊ ഈ ഒരു സൈഡിലെ കഴിഞ്ഞിട്ടോ, ഇനി അപ്പുറത്തെ സൈഡില് നമ്മുടെ പ്ലമ്മും പേറും.
ഉം അതും കൂടെ ഒന്ന് പ്രൂൺ ചെയ്ത് കളഞ്ഞ.
അപ്പം അത് രണ്ടും കൂടെ നോക്കണം, അതോടെ ഒന്ന് പ്രൂൺ ചെയ്യണം.
ആ
പക്ഷെ പ്ലം എനിക്ക് തോന്നുന്നു ഓൾറെഡി പൂവിട്ട്, അതിന് പൂവിട്ടോണ്ട് അതിനെ ഞാൻ ഉപദ്രവിക്കില്ല. പിന്നെ എന്നാ ഇത് പിയറിന് കുറച്ച് ഒരു ഇച്ചിരി എന്താ പറയുക ന്യൂട്രീഷൻ്റെ ആവശ്യമുണ്ട്.
വാട്ടമുണ്ടോ?
അത് വളരെ ശോഷിച്ച് നിൽക്കുകയാണ്. അപ്പം അതും കൂടെ ഒന്ന് നോക്കണം. എന്നിട്ട് ചുവട് കളച്ച് എല്ലാത്തിനും ഫെർട്ടിലൈസർ ഇടണം.
ദാഹിച്ച് കുറച്ച് വൈറ്റമിൻ സി കഴിക്കാൻ കേട്ടോ.
ഓറഞ്ച് ഞങ്ങളുടെ ലാസ്റ്റ് ലാസ്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് വൈൻ ഇടാനുണ്ട്, അതുകൊണ്ട് ഒരു ഇച്ചിരി വെച്ചിരിക്കുന്നത്.
അതിന്റെ വീഡിയോ ചെയ്യുന്നില്ലേ?
ആ അതിന് വൈൻ്റെ വീഡിയോ ഉടനെ വരും കേട്ടോ. എല്ലാവരും വീഡിയോസൊക്കെ കാണണേ. അങ്ങനെ വരില്ല ചേ, മുറിച്ചിങ്ങോട്ട് താ.
നമ്മൾ പണ്ടൊക്കെ നാട്ടില് മാങ്ങയൊക്കെ പറിച്ച് കഴിക്കും. അതേ സെയിം. ഇത് ഭയങ്കര ജ്യൂസി ഓറഞ്ചാണ്. തൊലി നമുക്ക് വേറെ എങ്ങനെ എടുത്തിട്ട് പറിച്ച് നല്ല മധുരമുണ്ട്.
മധുരമായിരുന്നു എന്നല്ലേ ഇപ്പൊ ആ പുളി അങ്ങ് മാറി, കാരണം പഴുത്തത് കൊണ്ടായിരിക്കണം.
ആ അതിന്റെ ജ്യൂസ് പോലെ എനിക്ക് ജ്യൂസ്
ആ കുടിച്ചോ. ഉം അടിപൊളിയാ.
നല്ല ചൂരട്ടോ. ഇത് ഇനിയിപ്പോ ഈ വർഷം ഉണ്ടാവും തോന്നുന്നില്ലല്ലേ?
ഉം ഇല്ലല്ല
ഇല്ല, ഇനി ഈ വർഷം ഉണ്ടാവില്ല. ഇത് രണ്ടു വർഷത്തിൽ ഒരിക്കലും ഉണ്ടാകുന്ന ഓറഞ്ചാ.
ഉണ്ടാകുമ്പോ നല്ല അടിപൊളി ഓറഞ്ച്. ഇവിടെ ഒരു ഗ്രേപ്പ് ഗ്രേപ്പ് ഫ്രൂട്ട് ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ഒരു ചെറിയ ഒരു ഇതൊക്കെ അതിൽ തോന്നുന്നത്. പക്ഷെ ഗ്രേപ്പ് ഫ്രൂട്ട് വളരെ നല്ല സാധനമായിരുന്നേ.
ഏറ്റവും നല്ല സാധനം.
പക്ഷെ ഞങ്ങൾക്ക് കുടിക്കാൻ ഭയങ്കര പാടാ, ഭയങ്കര കയ്പാ,
ഉം. അതാ അതൊരു ഈ ഒരു ചെറിയൊരു ഹൈറ്റിലുള്ള ഇത് ഈ ഇതിനെ കാണും ഇത്ര ഹൈറ്റിലുള്ള ഒരു ഗ്രേപ്പ് ഫ്രൂട്ട് ആയിരുന്നു.
പുളിയും കയ്പും.
ഇവിടെ തൊട്ട് പുറകിലാണ് വെച്ചേക്കുന്നത്. അത് ഞാൻ വെട്ടിക്കളഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇത് ഈ ഷുഗർ ഉള്ളവർക്കൊക്കെ നല്ല സാധനമായിരുന്നു. പക്ഷെ വിവരം കെട്ട ഞങ്ങൾ അത് വെട്ടി. പക്ഷെ ഞങ്ങൾക്കത് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങളത് വെട്ടിയത്. അങ്ങനെ ഇവിടെ വെറുതെ കിടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
പിന്നെ
അപ്പം ആരോടും ചോദിച്ചിട്ട് ആർക്കും വേണ്ടതാണ്, നമുക്കറിയാവുന്നവർക്കല്ലേ കൊടുക്കുള്ളൂ.
അതൊരു പ്രത്യേക ടേസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് അത് ചെറുകൂടെ വെട്ടിക്കളഞ്ഞത്.
പക്ഷെ അതിന് ഭയങ്കര വിലയാ മാർക്കറ്റില്.
വിലയാണ് ഗ്രേപ്പ് ഫ്രൂട്ട് നല്ല ഇതാ.
ഉം ഉം
എന്നാ വാ, അടുത്ത പരിപാടി തുടങ്ങാം.
ഇത് ഒലിവ് ട്രീ കേട്ടോ. ഇത് ഭയങ്കര വലിയ മരമായിട്ട് വളരുക. പക്ഷെ അടുത്ത് വീടായതുകൊണ്ട് ഞങ്ങൾ ഇതിനെ വലുതാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ അവിടെ നമുക്ക് ഫാഷൻ ഫ്രൂട്ട് വളർന്നു വരുന്നുണ്ട്. അപ്പൊ ഇങ്ങോട്ട് നമുക്ക് പന്തൽ വെച്ചിട്ട് ആ ഫാഷൻ ഫ്രൂട്ടിനെ കയറ്റി വിടാൻ വേണ്ടി മാത്രം ഞങ്ങളിവിടെ നിർത്തിയേക്കുക. വെച്ചത് ഇവിടെ ആയിപ്പോയി, അല്ലെങ്കിൽ ഞാനത് വളർത്തി തന്നെ. പക്ഷെ ഇത് ഭയങ്കര വലിയ മരമായാല് അതെ മണ്ടത്തരം കാണിച്ചത്.
ഞങ്ങൾ ബുദ്ധിപരമായ ഒരു വലിയൊരു മണ്ടത്തരം കാണിച്ചു. അപ്പുറത്തെ വീടിൻ്റെ അപ്പുറത്തെ സൈഡിലായിരുന്നു ഈ മരം നിന്ന്. ഇപ്പൊ അവിടെ ഒരു നമുക്ക് നടക്കാനും പിടിക്കാനും നേരെ സെൻട്രലായിരുന്നു കൊണ്ടുവച്ച്. പിന്നെ അത് ഇത് ഞാൻ വെട്ടിക്കളയാൻ വേണ്ടി വന്നപ്പോൾ ലിജോ പറഞ്ഞു വേണ്ട, ഇത് മരമല്ലേ, എടുത്ത് ഇപ്പുറത്ത് വെച്ചേക്കാന്ന് വിചാരിച്ചു. പിന്നീടാണ് അറിയുന്നത് ഇത് ഇത്രയും വില്ല. അയ്യോ, ഇതേ പാഷൻ ഫ്രൂട്ടിന്റെ ഇതേ സാധനമൊക്കെ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്.
അതല്ലേ ഞാൻ പറഞ്ഞേ, പാഷൻ ഫ്രൂട്ട് വള്ളി മുഴുവൻ ഈ ഓറഞ്ചേലും ഇതേലും എല്ലാം കേറി നിപ്പുണ്ട്.
അത്
അപ്പൊ അതിന് പന്തലിട്ട് കൊടുക്കണം.
ഇത് എന്ത് ചെയ്യും എന്ത് ചെയ്യും?
അതോ ഇപ്പുറയിലോട്ട് മാറ്റി വെച്ചേക്ക്, അത് പയ്യെ ഊരണേ. അവിടെ നിന്ന് അച്ഛത് വിടിയിപ്പിച്ച് തരാമോ അച്ഛൻ?
ഏഹ് ആ സാധനം എന്ത് ചെയ്യും?
വിടിയിപ്പിച്ചോ?
കത്തി എന്ത് ചെയ്യും? ഒന്ന് ആ ഒരു ഇത് കെട്ടണം, ഒരു പന്തലേ
ഉം.
പന്തല് കെട്ടണം. അപ്പം അപ്പം കഴിഞ്ഞ വർഷം ചെയ്ത പോലെ ഒരെണ്ണം ചെയ്യണം. അയ്യോ, ഇതേ അടുത്തൊരെണ്ണം.
ഇതിലോട്ട് പറന്ന് കിടന്നാലും കുഴപ്പമില്ല അച്ഛേ, ഇതേ കടന്നോട്ടെ.
ഏ അതല്ലല്ല, ഇത് ശിഖരം, ആ ശിഖ ആ ശിഖരം മാറ്റിയിട്ട് അവിടെ ഒരു ഇത് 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 പയ്യെ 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 പയ്യെ
നമുക്ക് ആ ശിഖരം മാറ്റിയിട്ട് ഇതിലോട്ട് തന്നെ ചാ അത് മാറ്റി.
ആ എന്നാ അത് അതുപോലെ തന്നെ തിരിച്ചു വെച്ചേക്ക്.
ഉം.
നിങ്ങളിപ്പോഴും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുവാണെങ്കിലേ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് കമൻ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ നൈസായിട്ട് ആ സൈഡിലിരിക്കുന്ന ബെൽ ബട്ടണും കൂടെ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കറക്റ്റ് ടൈമിൽ നിങ്ങളെ അടുത്ത് തരുന്നതായിരിക്കും.
കറക്റ്റായിട്ട് നിങ്ങൾക്ക് കേട്ടോ.
പാഷൻ ഫ്രൂട്ട് നല്ലോണം പിടിച്ചിട്ടുണ്ടല്ലേ?
ഉം.
ഇനി ഈ വർഷം ഉണ്ടാവും തോന്നുന്നു. ഇത് ഈ ഒരു മരത്തിന്റെ കാര്യം തീരുമാനമായിട്ടുണ്ടല്ലേ? കഷ്ടപ്പെട്ട് ഏകരങ്ങളെ കൊണ്ടൊരു ഞങ്ങൾ മുറിച്ചു കള.
എന്നാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. നമുക്ക് ഇവിടെ ഒരു പന്തലിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതിനെ നമുക്ക് ഇവിടെയോട്ട് ഇത് ചെയ്ത് കൊടുക്കാം.
ഭയങ്കര മുള്ളാണല്ലോ ഇതിനകത്ത്, തൊടാനേ പറ്റത്തില്ലല്ലോ.
ആ സൂക്ഷിച്ചോളെ. ശരിക്കും സിട്രസ് ട്രീ ഇപ്പം പ്രൂൺ ചെയ്യേണ്ട സമയമല്ല, പക്ഷെ അത് ഒതുങ്ങി നിന്നില്ലെങ്കിൽ അത് മറ്റു മരങ്ങൾ കൂടി ഇതാകും. അതുകൊണ്ട്
ഇത് ഞാനാണ് പെടാപ്പാട് പെടാന്ന്. കാരണം ലോൺ മൂവ് ചെയ്യുമ്പോൾ ലോൺ ലോൺ മെഷീൻ കൊണ്ട് നീങ്ങാൻ പറ്റില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. നടുവ് അതിനടുത്ത് മനുഷ്യൻ്റെ ഊപ്പാടളായിപ്പോയി. അതുകൊണ്ടൊന്ന് ലോൺ കൊണ്ട് ഒരാൾ സ്പേസ് ഗ്യാപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയാൻ വേണ്ടി ഞങ്ങളിതിപ്പോൾ ഈ ലെമൺ ട്രീ കട്ട് ചെയ്യുന്നുള്ളൂ. ശരിക്കും ലെമൺ ട്രീ എന്ന ഏത് ഏത് ടൈമിലാണ് പ്രൂണിങ്?
അത് അതെനിക്ക് തോന്നുന്നു ഇച്ചിരിയും കൂടെ വിന്റർ തുടങ്ങുമ്പോ ഉള്ള സമയമാണ്.
വിന്റർ തുടങ്ങും ഏകദേശം ഒരു മാർച്ചൊക്കെ ടൈമൊക്കെ ആകുമ്പോൾ അല്ലേ?
കാരണം
ഇവൻ നോക്കിക്കേ, what is this?
ശരി, ആ എടുത്തു കൊടുക്ക. മേടിച്ചു മേടിച്ചു.
Look, ചെന്ന് എടുത്ത് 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 അച്ഛാ will put this in the orange. അടേ കാല് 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 മുള്ളു മുള്ളു മുള്ളു.
ഉം ഷൂ എന്ത് ഷൂ എന്ത്
Be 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 careful, be careful. ആ it's okay, it's okay, alright.
പോയി പോയി.
ഈ പ്രാവശ്യം കിളിയൊന്നും കൂട് കൂട്ടിയില്ലെന്ന് തോന്നുന്നില്ല ഈ മരത്തിൽ. മിക്കപ്പോഴും ഈ മരത്തിൽ ഇത് ചെയ്യുന്നതാന്ന് തോന്നുന്നല്ലേ, കുറെ
അതിലെപ്പോഴും അത് ഉണ്ടല്ലോ, അത് പൂക്കാത്തപ്പോഴാ അത് കിളി കൂട്ടുന്നത്. അടുത്ത വർഷം മിക്കവാറും നം- പിന്നെ കിളി കാണും.
കിളി കൂട്ടുന്ന.
കാരണം നമ്മള് പൂ എന്താ ഫ്രൂട്ട് ഉള്ളതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് അനക്കാൻ ചെല്ലുമല്ലോ. അതുകൊണ്ട് അത് തന്നെ നമ്മൾ മറ്റേ ഫ്രൂട്ട് ഇല്ല, ആ ഫ്രൂട്ട് ഇല്ലാത്ത സമയത്ത് അത് കിളി കൂട്ടി വെക്കും.
രണ്ട് പ്രാവശ്യം ഉണ്ടായിരുന്നു തോന്നുന്നല്ലേ. ഇതല്ലേ മാൻഡറിൻ?
ആ അങ്ങോട്ട് കിടക്കുന്ന ശരീരം താഴോട്ട് അപ്പുറത്തെ സൈഡില് ഒന്നും വെട്ടം കിട്ടത്തില്ല. ഉം ലൈറ്റ് വേണം.
എയർ സർക്കുലേഷൻ വേണമല്ലേ?
അതൊക്കെ പ്രകാശ സംശ്ലേഷണം നടക്കണ്ടേ?
എന്ത്
ആ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അല്ലേ അറിയത്തുള്ളൂ. ഇതാണ് ഗ്രീൻ ഹൗസ് എഫക്റ്റോ?
you talking too much English Malayalam, English understanding difficulty.
ആ ഓക്കെ, അതിനെ ഈ ഈ ഇപ്പുറത്തെ സൈഡിലോട്ട് നമുക്ക് ഈ ട്രീ ഒന്ന് മുകളിലോട്ടാക്കണം.
Okay,
കാരണം
മുകളിലേക്ക് ആവില്ല ഇത്, അങ്ങനത്തെ ഒരു ഇതാ. കാരണം ഇത് ഒരു വൺ മീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ആ അങ്ങനത്തെ ഇതാ.
പക്ഷെ പക്ഷെ ആ സൈഡ് വളരുള്ളോ. ആ എനിവേ ആ സൈഡും കൂടെ മതി, അത് മതി. ഇനി അത് മുറിക്കണ്ട.
ഇനി എന്താ ചെയ്യാനുള്ളത്?
ആ ഇനിയിപ്പം അപ്പുറത്തെ സൈഡിലോട്ട് പോകാം.
ഇത് കണ്ടോ, ഓറഞ്ചിൻ്റെ പുതിയ പൂക്കൾ വന്നിട്ടുണ്ട്, പൂവിട്ടൊക്കെ എന്നാ രസമാണ്. മുല്ലപ്പൂ ടൈപ്പ് അല്ലേ?
മുല്ലപ്പൂവ് അതിന്റെ സെയിം സ്മെല്ലാണ്, സ്മെല്ല് സെയിമാ.
സെയിം ടൈം ആണോ?
അത് ഈ ഓണക്കാലമായപ്പോ ഞാൻ വിചാരിച്ചു ഇതേന്ന് പറിച്ച് നോക്കും മുല്ലപ്പൂ മതിയായിരുന്നു.
ഓറഞ്ച് പോലെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഓണം പരിപാടിക്ക് ഇത് പറിച്ച് മുല്ല.
പിന്നെ ആക്ച്വലി ഉണ്ടല്ലോ, ഇത് കായ ഉണ്ടാകുന്ന സാധനം, ഈ പൂ നിറച്ച് കായാകുന്ന. അപ്പൊ നമുക്കത് പറിക്കുന്നത് നല്ലതല്ല. അപ്പം ആ പൂക്കൾ അവിടെ തന്നെ നമ്മൾ ഉപദ്രവിക്കാണ്ട്. പിന്നെ കാറ്റൊക്കെ വന്ന് കുറേയൊക്കെ പൂക്കൾ പോകും. പിന്നെ നിൽക്കുന്നതാണ് കായായിട്ട് വന്ന് നിൽക്കുന്നത്. അപ്പൊ ഇത് നിറച്ച് കായ്ച്ചിട്ടുണ്ട്. ഉം, തൊണ നല്ലോണം എല്ലാ വർഷവും ഉണ്ടാകുന്ന നല്ല ഓറഞ്ചാണ്.
ഇതെല്ലാ വർഷവും ഉണ്ടാകുന്നത് അതുകൊണ്ട് ഇപ്പോഴും. ഇപ്പം നോക്കിയാൽ ഇന്നത്തെ പ്രൂണിങ്ങിൻ്റെ
ആഫ്റ്റർ എഫക്റ്റ്.
ആഫ്റ്റർ എഫക്റ്റ് ആണ്.
ഇതെല്ലാം ഇനി ക്ലീൻ ചെയ്യണം.
ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഇതാണ് നമ്മൾ പറഞ്ഞ രണ്ട് ട്രീസ് ഈ സൈഡിൽ വെച്ചേക്കുന്നത്. ഇത് പിയർ അല്ലേ ഫസ്റ്റ്, ഈ പച്ച കളർ പാക്കം പാക്കം P P A C K H I N പാക്കം P S.
ഉം. ഇതിന്റെ ചുവട് കണ്ടോ, നിറച്ച് കളയാ.
നിറച്ച് കളയായിരിക്കും.
അത് മുഴുവൻ മാറ്റിയിട്ട് ഉം, നല്ലോണം കളച്ച് ഫെർട്ടിലൈസർ ഇടണം. ചുമ്മാതാണ് അത് സൂക്ഷിച്ച് നിൽക്കുന്നത്.
നട്ടാ മാത്രം പോരാ.
ഇത് കണ്ടാ നിറച്ച് പൂവുണ്ട് കേട്ടോ. ഇതിനെ ഉപദ്രവിക്കണില്ല, അതങ്ങനെ നിന്നോട്ടെ.
എനിക്ക് എൻ്റെ പ്രതീക്ഷയുള്ള ഒരു മരം കേട്ടോ ഇത് പ്ലം.
ഇന്ന് വളരെ
നിങ്ങൾ വിചാരിക്കുക എന്താണെന്ന്, എന്നൊക്കെ വഴിയേ മനസ്സിലാവും.
ആ എനിക്കറിയാം, ഇത് വൈനിടാൻ വേണ്ടിട്ടാ. ദേ ഇപ്പഴേ ബീസ് ഒക്കെ വന്ന് അതേലുണ്ടല്ലോ നല്ല തേനീച്ച.
ബീച്ചിരിപ്പുണ്ടോ?
ആ ഒരു തേനീച്ച ഇരിപ്പുണ്ട് ഇപ്പുറത്തെ സൈഡില്.
എവിടെ കാണിച്ച്? എവിടെ?
ദേ പോയി പോയി കണ്ടോ, അച്ഛൻ വന്നപ്പോ ഓടിക്കളഞ്ഞു.
ആ പോയി. ആ ഞാൻ ഓക്കെ,
നമുക്ക് ഈ പീറിനെ ഒന്ന് ശരിയാക്കി വെക്കാം. ഇത് താഴേന്നേ കണ്ടിച്ചത്.
ഒരു ചെറിയൊരു ഹൈറ്റിൽ വെച്ചാൽ മതി, അധികം.
ആ ദിസ് ഇവിടെ നിന്ന് നമുക്ക് നമുക്ക് വലിയ അപ്പം ഞങ്ങളുടെ ട്രീസിന്റെ പ്രൂണിങ് ഒക്കെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ.
ഉം. ഇന്ന്
മിക്ക ട്രീസും ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞു.
ഉം.
ഇനിയിപ്പം നമുക്ക് ഇതിന്റെ ചുവടൊക്കെ കിളിച്ച് ഫെർട്ടിലൈസർ ഇടണം. ഫെർട്ടിലൈസർ മേടിച്ചിട്ടില്ല, അപ്പോൾ ഫെർട്ടിലൈസർ പോയി മേടിക്കണം. എന്നിട്ട് ചുവട് കിളിച്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് അടുത്ത വീഡിയോയിലായിട്ട് ഇടാം കേട്ടോ.
ഉം.
അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ലൈക്കും ഷെയറും പിന്നെ കമൻസും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബും ബെൽ ബട്ടണും അമർത്തണം കേട്ടോ.
പിന്നെ നിങ്ങൾക്ക് റെഗുലറായിട്ട് വീഡിയോ കിട്ടണമെങ്കിൽ ബെൽ ബട്ടൺ അമർത്തിയാലേ കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങൾ ആ അതിലെ സൈഡില്
എന്ത് ബെൽ ബട്ടൺ? Notification bell button.
Notification bell
അതും കൂടെ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോസ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ ന്യൂസിലാൻഡിൽ നിന്നുള്ള ഞങ്ങളുടെ ഒരു ചെറിയൊരു ഫാമിലി വ്ളോഗ്സ് നിങ്ങൾക്ക് അതിൻ്റെ അപ്ഡേറ്റ്സ് കിട്ടും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത്.
ഞങ്ങൾ റെഗുലർ വീഡിയോസ് എല്ലാം കിട്ടും.
അപ്പോൾ വേറെ ഒന്നുമില്ല, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അടുത്ത പ്രാവശ്യം വീണ്ടും വരുന്നതായിരിക്കും.
അപ്പൊ അതുവരെ take care, bye.
അപ്പോൾ take care, Bye.